എറണാകുളം കളക്ട്രേറ്റിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. മാർച്ച് മുപ്പതിന് മുമ്പ് കുടിശ്ശിക പൂർണ്ണമായും തിരിച്ചടയ്ക്കാമെന്ന ജില്ലാ കളക്ടറുടെ ഉറപ്പിന്മേലാണ് ഊരിയ ഫ്യൂസുകൾ കെ എസ് ഇ ബി വീണ്ടും ഘടിപ്പിച്ചത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കുടിശ്ശിക. കളക്ട്രേറ്റിലെ വയറിംഗ് സംവിധാനം നവീകരിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും കളക്ടർ ഉറപ്പു നൽകി.
ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം എറണാകുളം കളക്ടറേറ്റിൽ പ്രകാശം പരന്നു. ഫാനുകൾ ആശ്വാസത്തിന്റെ കാറ്റ് വീശി. വിച്ഛേദിച്ച വൈദ്യുതി പുനഃസ്ഥാപിച്ചത് രാവിലെ ഒൻപത് മണിയോടെ.
കളക്ടറുമായിട്ടുള്ള തീരുമാനമായിട്ട് മുഴുവനും തിരിച്ചിപ്പോൾ ഓണാക്കിയത് നിർദ്ദേശത്തിന്റെ പ്രകാരമാണ് കേട്ടോ.
അഞ്ചു മാസത്തെ വൈദ്യുതി കുടിശ്ശിക നാൽപ്പത് ലക്ഷവും കടന്നതോടെയാണ് K S E B fuse ഊരിയത്. പിന്നാലെ collector N S K Umesh K S E B ചെയർമാനുമായി ആശയവിനിമയം നടത്തി. തുക ഉടൻ തിരിച്ചടയ്ക്കാമെന്ന ഉറപ്പും നൽകി.
ആ, ഇത് ബന്ധപ്പെട്ട് K S E B chairman Rajan Khobragade സാറോട് ആ, ഉച്ചയ്ക്ക് സംസാരിച്ചിരുന്നു. അവരുടെ ഡയറക്ടറേറ്റ്സ് എല്ലാം ബന്ധപ്പെട്ട് പെൻഡിംഗ് ഡ്യൂസ് ഉടനെ തന്നെ ക്ലിയർ ചെയ്യണമെന്ന് ഉറപ്പുവരുത്തണം. അത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് റെസ്യൂം ചെയ്തിട്ടുണ്ട് ഇലക്ട്രിസിറ്റി കണക്ഷൻസ്. ഇതിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി നമ്മുടെ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ ഒറ്റ കണക്ഷനിൽ തന്നെ രണ്ട് മൂന്ന് ഓഫീസേഴ്സ് എല്ലാം വരുന്നുണ്ട്. അതെല്ലാം സ്ട്രീംലൈൻ ചെയ്ത് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മീറ്റേഴ്സ് ആക്കാനുള്ള നടപടി നമ്മൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ ഇതിൽ മെയിനായിട്ട് ചെയ്യാനുള്ളത് ഇവിടെയുള്ള വയറിംഗ് സിസ്റ്റം മൊത്തം മാറ്റണം. ഇവിടെ എല്ലാ ഓഫീസ്ക്കും സെപ്പറേറ്റ് മീറ്റേഴ്സ് കൊണ്ടുവരണം. ആ, അത് ഏറ്റവും അടിയന്തരമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മാർച്ച് തേർട്ടി വൺ ആണ് പറഞ്ഞിട്ടുള്ളത്.
കളക്ടറേറ്റിലെ വൈദ്യുതി കണക്ഷനുകളിൽ അടിമുടി മാറ്റം വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിച്ച സോളാർ പാനൽ കൂടുതൽ കാര്യക്ഷമമാക്കാനും നടപടി വേണം. കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിലെ ഇലക്ട്രിക് ഉപകരണത്തിൽ നിന്നും തീ പടർന്നിരുന്നു. Kerala Vision News, Kochi.